Hi hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ അടുത്തുണ്ടായിരുന്ന കുറച്ച് വെട്ട് കഷ്ണം തുണികളായിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ 2-3 പീസ് ഉണ്ടായിരുന്നു കേട്ടോ. വെട്ട് കഷ്ണം തുണികളാണ് ഞാൻ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ സ്റ്റിച്ചിങ് ഇങ്ങനെ വെറുതെ ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ വാങ്ങി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു 3 കളറും കണ്ടപ്പം നല്ലൊരു കോമ്പിനേഷനൊക്കെ തോന്നി. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ഒരു ഹെയർ ക്ലിപ്പ് ചെയ്യാൻ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് കുറച്ച് പീസുകളൊക്കെ കട്ട് ചെയ്തിട്ട് ഇത് മൂന്നും വെച്ചിട്ടൊരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ടൊരു ഹെയർ ക്ലിപ്പിലേക്ക് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പേപ്പറിൽ നിന്നാണ് കുറച്ച് റൗണ്ട് ഷേപ്പും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. 3 ഷേപ്പിലുള്ള റൗണ്ട്സാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കട്ടിയുള്ളൊരു പേപ്പറിൽ നിന്ന് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. ഒരു വലിയ റൗണ്ട്, പിന്നെ അതിൻ്റെ കുറച്ച് ചെറുത്, അതിൻ്റെ കുറച്ച് ചെറുത്, അങ്ങനെ 3 ഷേപ്പിലാണ് ഞാനിത് വരച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല കുറച്ച് കട്ടിയുള്ള പേപ്പറിൽ കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ന്യൂസ് പേപ്പറിലൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ മൂന്നെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ചാൽ ഇനി നമുക്ക് നമ്മളെ അടുത്തുണ്ടായിരുന്ന ക്ലോത്ത് ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഓരോ ക്ലോത്തും നമ്മൾ ഇതേപോലെ 6 പീസുകളാക്കിയിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ 6 തട്ടാക്കിയിട്ട് ഇങ്ങനെ മടക്കിയിട്ട് അതിൻ്റെ മേലെ ഒരു റൗണ്ട് ഷേപ്പ് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതൊന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. നമുക്ക് ഒരു തുണിയിൽ നിന്നും 6 പീസാണ് ആവശ്യം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ മടക്കി കൊടുത്തു. എന്നിട്ട് ഇങ്ങനെ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു ഇത് വെച്ചിട്ട്, അതായത് ഈ ഒരു ഇതുപോലൊരു ബേസ് വെച്ചിട്ട് കട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്ന ടൈമിൽ നമുക്കത് പിൻ ചെയ്തിട്ടാണല്ലോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒന്നിൽ കൂടുതൽ ഒരൊറ്റ കട്ടിന് തന്നെ ഒന്നിൽ കൂടുതൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ 6 പീസ് വേണം, നമുക്ക് ഒരുമിച്ച് തന്നെ 6 പീസ് കട്ട് ചെയ്തെടുക്കാനും പറ്റും. അത് മാത്രമല്ല നമ്മളിത് ഒരേ ഷേപ്പിൽ തന്നെ നമുക്കെല്ലാം കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്യുന്ന ടൈമിൽ ഒരു പക്ഷേ അല്ല ഉറപ്പായിട്ടും ഒരേ ഷേപ്പിൽ തന്നെ കിട്ടില്ല, നമുക്ക് ഓരോരോ പീസായിട്ടല്ലേ കിട്ടുക. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കട്ട് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഈസി ആയിട്ടത് കട്ട് ചെയ്യാനും പറ്റും. ഒരേ ഷേപ്പിൽ എല്ലാം ഒരേ ഷേപ്പിൽ തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേപ്പർ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചെറുതും വലുതുമൊക്കെ ഓരോരുത്തരെ ലോജിക്ക് അനുസരിച്ചിട്ടും ഇഷ്ടത്തിനനുസരിച്ചിട്ടും കളർ ഇങ്ങനെ മാറ്റി മാറ്റിയൊക്കെ എടുക്കട്ടോ. ഞാൻ കുറച്ചധികം നല്ല ബ്രൈറ്റായ കളറാണ് കുറച്ച് വലിയ പീസ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. നമുക്ക് ഇതൊരു വെറൈറ്റി ഹെയർ ക്ലിപ്പും കൂടി ആയിരിക്കും. ഒരു പക്ഷേ നിങ്ങൾ അധികം ഇങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല ഇതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് ഏറ്റവും വലിയൊരു പീസ് വെക്കുക, അതിൻ്റെ മേലെ അതിൻ്റെ ചെറിയൊരു പീസ്, അതിൻ്റെ മേലെ അതിൻ്റെ ചെറിയ പീസ്, അങ്ങനെ നമ്മൾ ഒരു 6 എണ്ണം ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. വീഡിയോയിൽ കാണുന്നത് പോലെ ആദ്യം ഒരത് വെക്കുന്നു, അതിൻ്റെ മേലെ അതിൻ്റെ ചെറുത്, അതിൻ്റെ മേലെ അതിൻ്റെ ചെറുത്, അങ്ങനെ നമ്മൾ 6 എണ്ണവും ഇതേപോലെ തന്നെ നേരെ ആക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു സൂചി നൂലാണ്. അപ്പോൾ സൂചി നൂൽ ഉപയോഗിച്ചിട്ട് നമ്മളിത് തുന്നി കൊടുക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തുന്നുന്നതെന്ന് വെച്ചാൽ ഇതേപോലെ വീട്ടിൽ കാണുന്നത് പോലെ ഇങ്ങനെ നമ്മൾ ഓരോന്നിൻ്റെ മേലെയായിട്ട് ഇതേപോലെ ഇങ്ങനെ തുന്നി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് തുന്നുന്നതല്ല, ജസ്റ്റ് സൂചി നൂലും വെച്ചിട്ട് ഇങ്ങനെ കുത്തി ഇറക്കി, സൂചി നൂലൊന്ന് കുത്തി ഇറക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുക കേട്ടോ. അത് നമ്മൾ ചെയ്യുന്ന ടൈമിൽ സൂചി നൂലും കുത്തി ഇറക്കുമ്പോൾ, അതായത് നമ്മുടെ ഈ ഒരു ഓരോ റൗണ്ടിൽ ആ ഒരു റൗണ്ടിൻ്റെയും നേരെ ഹാഫെന്ന് ചെയ്യാൻ പാടില്ല. അതായത് പകുതിൻ്റെയും കുറച്ച് അപ്പുറത്തായിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. പകുതിയിൽ വെച്ചിട്ട് ചെയ്യാൻ പാടില്ല, കാരണം ഇതിൻ്റെ നടുവിലൂടെ നമുക്ക് കട്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഭാഗത്ത് നമ്മൾ ഇതേപോലെ ഇങ്ങനെ സൂചി നൂലും കുത്തിയിറക്കി അവസാനം വരെ ഇങ്ങനെ വലിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ അടുത്ത വശത്തായിട്ട്, അതായത് അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് വീണ്ടും വേറെ ഒരു സൂചി നൂലും കൂടെ ഇതേപോലെ തന്നെ കുത്തി ഇറക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് നടുവിൽ കുറച്ച് സ്പേസ് വിട്ടിട്ടാണ് നമ്മൾ അടുത്ത സൂചി നൂലും ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കാരണം നമുക്ക് നടുവിലൂടെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നടുവിൽ കുറച്ച് സ്പേസ് ഇങ്ങനെ വിട്ടിട്ട് അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മളിങ്ങനെ തുന്നി കൊടുക്കുന്നു. അത് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഓരോന്നോരോന്നായിട്ട് ഓരോന്നിലും നമ്മൾ ഇതേപോലെ തന്നെ ജസ്റ്റ് സൂചി നൂലും ഇങ്ങനെ കുത്തി ഇറക്കി കൊടുക്കുന്നു കേട്ടോ. ലാസ്റ്റ് കെട്ടും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഇതേപോലെ ഇങ്ങനെ തുന്നി കൊടുത്ത് ഇങ്ങനെ പോയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരുപക്ഷെ തുന്നുന്ന കാര്യം അല്ലെങ്കിൽ എവിടെയാണ് എങ്ങനെയാണ് സ്റ്റിച്ച് വരുന്നതെന്നുള്ള കാര്യം ഒരുപക്ഷെ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലായിരിക്കും. പക്ഷേ വീഡിയോ കാണുന്ന ടൈമിൽ ഉറപ്പായിട്ടും ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണെന്നുള്ള രീതിയും കാര്യങ്ങളൊക്കെ എന്തായാലും ഉറപ്പായിട്ടും നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതേപോലെയാണ് നമ്മളിങ്ങനെ സൂചി നൂലും ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് മെഷീനൊന്നും വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ കാരണം ആ ഒരു സ്റ്റിച്ച് നമുക്ക് അങ്ങനെ കിട്ടാൻ പാടില്ല. അപ്പോൾ നമുക്കിങ്ങനെ ഈസി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെയാണെങ്കിലും നല്ലത് സൂചി നൂലും തന്നെയായിരിക്കും. അപ്പോൾ ഇതാ നമ്മളെല്ലാം ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ലെവൽ ചെയ്തെടുത്തിട്ട് നടുവിലുള്ള ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, ആ ഒരു സ്പേസിലൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. അതായത് നമ്മുടെ ആ ഒരു തുന്ന് കൊള്ളാൻ പാടില്ല, തുന്ന് നമുക്ക് കിട്ടണം. അപ്പം നടുവിലൂടെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് രണ്ടും രണ്ടാക്കാൻ പോവുകയാണ്. അതായത് നമ്മൾ സ്റ്റിച്ചിൻ്റെ ഒരു ഭാഗം അടുത്തത്, ഒരു ഭാഗം മറ്റടുത്തത്. അപ്പോൾ നമുക്ക് നടുവിലും കൂടെ ഇങ്ങനെ സ്റ്റിച്ച് കൊടുത്താൽ രണ്ടും രണ്ട് ഭാഗത്തായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് രണ്ട് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നടുവിലൂടെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്പേസ് ലാസ്റ്റ് വരെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് രണ്ടും രണ്ട് പീസായിട്ട് മാറിയിട്ടുണ്ട്. നേരത്തെ ഇത് ഒറ്റ പീസായിരുന്നു, ഇപ്പോൾ നമ്മളിത് കട്ട് ചെയ്തപ്പോൾ ഇതേപോലെ രണ്ട് ഇതിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഫ്ലവേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മൾ ഇതൊന്ന് വലിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇത്രയും നേരം ലൂസായിട്ടാണല്ലോ ഉണ്ടായിരുന്നത്, അപ്പോൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്കിതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വലിച്ചു കൊടുക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത് ശരിക്കും ഇങ്ങനെ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ വരുന്നുണ്ട് നമ്മൾ വലിക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടറ്റങ്ങളും നല്ല രീതിയിൽ വലിച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് കെട്ടി മുറുക്കി കൊടുക്കാൻ കേട്ടോ. ആവശ്യമില്ലാത്ത നൂലും കാര്യങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല രീതിയിൽ വലിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ കെട്ടി മുറുക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ബാക്കി വന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ മാറ്റിക്കളഞ്ഞു. പിന്നെ ഈ ഒരു നൂലെടുക്കുന്ന ടൈമിൽ നമുക്ക് ഏതാണ്ട് ആ ഒരു കളറിന് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ലൈറ്റ് കളേഴ്സാണ് നമ്മൾ ഈ ഒരു ക്ലോത്തൊക്കെ യൂസ് ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും ലൈറ്റ് കളേഴ്സിന് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എൻ്റെ അടുത്തുണ്ടായിരുന്ന ബ്രൈറ്റ് കളറായിരുന്നു. അപ്പോൾ അതിലുണ്ടായിരുന്നൊരു ക്ലോത്തിൻ്റെ കളറാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന നൂല്. അപ്പോൾ അങ്ങനെ ഏതാണ്ട് മാച്ചായിട്ടൊരു കളർ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ലൈറ്റ് കളേഴ്സിൻ്റെ ഇടയിൽ ഡാർക്കാണ് വെക്കുന്നതെങ്കിൽ നല്ല രീതിയിൽ വിസിബിൾ ആയിരിക്കും. പക്ഷേ ഇത് വിസിബിൾ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് രണ്ട് ഫ്ലവേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ഫ്ലവേഴ്സ് ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്ന പഴയൊരു ഹെയർ ക്ലിപ്പിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതിന് കുറച്ചും കൂടെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു വൈറ്റ് കളറിൻ്റെ പേളിൻ്റെ മുത്തും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അതിലേക്ക് അറ്റാച്ച് ചെയ്തു. പിന്നെ എൻ്റെ പഴയൊരു ഹെയർ ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പഴയ ഹെയർ ക്ലിപ്പ്. അതുകൊണ്ട് ഞാൻ അതിന് ഒരു മേക്ക് ഓവർ പോലെ അതിന് ഒരെണ്ണം ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലവർ എന്ന് പറയുന്നത് നമുക്ക് ഹെയർ ക്ലിപ്പിലേക്ക് മാത്രമല്ല, അല്ലാതെ നമുക്ക് നമ്മുടെ ഫ്രോക്കിലും കാര്യങ്ങളിലൊക്കെ ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് അതിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വെറുതെ കളയുന്ന ആ ഒരു വെട്ടു കഷ്ണം തുണികൾ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു ഹെയർ ക്ലിപ്പ്. എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലുള്ള ഐഡിയാസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് ഇങ്ങനത്തെ പഴയ തുണികളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ വെച്ചിട്ട് എന്തായാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഇതുപോലെ ഓരോരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ലൽക്കുലത്തെ വീഡിയോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റാ.